എടാ തള്ളല്ലടാ.
ആ കിട്ടുന്നേ. ആ
സൈലൻസ്.
ദൈവത്തോട് നന്ദി പറയുന്നു അല്ലേ? ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് പിറന്നാളായി. ഇനിയും കുറെ പിറന്നാൾ ഉണ്ടാവും തോന്നുന്നു. ഉണ്ടാവട്ടെ അല്ലേ?
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ബാലചേട്ടൻ?
பர்த்டே ரொம்ப சந்தோஷமா இருக்கும். இதே மாதிரி எப்பவும் மாமா ஹாப்பியா இருக்கணும். நூறு வயசு வரைக்கும் ரொம்ப சந்தோஷமா ஹெல்த் நல்லா இருக்கணும் அப்படின்னு ப்ரே பண்ணிக்கிறேன்.
ബാലചേട്ടൻ എപ്പോഴും പറയും ബാലചേട്ടന്റെ എല്ലാത്തിന്റെയും ഐശ്വര്യം ചേച്ചിയാന്ന് പറയുന്നുണ്ട്.
ഉം.
ആ, അതെന്തുകൊണ്ടായിരിക്കാം കോകിലനോട് ഇത്ര സ്നേഹം ഉണ്ടാവാനുള്ളൊരു?
ഇല്ലടാ കണ്ണാ, ഞാൻ മുമ്പേ ഒരു ഇന്റർവ്യൂല് പറഞ്ഞു, മൂന്ന് വയസ്സിലിருந்து ഞാൻ കയ്യിലെടുത്തതാ. പിന്നെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ആ പ്രായം പ്രായം വ്യത്യാസമുണ്ട്.
ഉം,
ബട്ട് അവളുടെ മനസ്സിൽ അവൾ ഫിക്സ് ചെയ്തു ഞാനാണ് ഭർത്താവ്.
ഉം.
അത് തിരിച്ചറിഞ്ഞപ്പോ ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു, അമ്മ എനിക്കൊരു ലൈഫോட ലെസൺ, അത് എല്ലാരും കേൾക്കണം. നമ്മൾ കാണുന്നു ചില കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു, അങ്ങനെയില്ല. സ്നേഹം എന്ന് പറയുന്നത് തന്നെ വരും, ചിത്രശലഭം പോലെ. മൂന്ന് മാസം സമയമെടുത്തു. ഞാൻ ഹോസ്പിറ്റലായിരുന്നു, എന്നെ നോക്കി മൂന്ന് മാസം ഒന്നുപോലെ നോക്കി. ഇവളൊരു ഡോക്ടറൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു വ്യക്തിയാണ്. അവൾക്കറിയുന്നത് ഇത് മഞ്ഞഗുളി, ഈ നീലഗുളി, ഇത് ഇപ്പൊ കൊടുക്കണം, ഇത് അപ്പൊ കൊടുക്കണം, കൃത്യമായിട്ട് തന്നിരിക്കും. ഹെൽത്ത് നന്നായി. പിന്നെ ഹെൽത്ത് എങ്ങനെ ഇംപ്രൂവ് ചെയ്യുന്നുള്ളതെല്ലാം യൂട്യൂബിലെ பார்த்து സ്വന്തം കുക്ക് ചെയ്ത് എല്ലാം ചെയ്തു. അവൾക്ക് ഒരു വലിയൊരു ഒരു ഒരു കഫേ ഉണ്ടായിരുന്നു, ഓണർ. അത് അപ്പടിയെ വിട്ടിട്ട് വന്നിട്ടാ. அந்த ഒരു സന്മനസ്സെന്ന് പറയുന്നത് ആർക്കും ഉണ്ടാവില്ല. അതാണ് അന്ന് ആ ഒരു ഇന്റർ- അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത്, இந்த ജനറേഷനിൽ ആർക്കും ഉണ്ടാവില്ല. ഞാൻ ഭാഗ്യമാണ് തിരഞ്ഞു പറയണ.
കോകില, ഈ ബാലചേട്ടനെ സംബന്ധിച്ച് ബാലചേട്ടൻ ഒരുപാട് സർവൈവൽ നേരിട്ട് കാര്യമുണ്ട്. ആരോഗ്യപരമായിട്ടും അതല്ലാതെ സൊസൈറ്റി ആയിട്ടും ബാലചേട്ടനെ ഒരുപാട് പരിഹസിച്ചിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ആ ടൈമിലൊക്കെ ഏഹ് കോകിലയുടെ മനസ്സിൽ അന്ന് പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അ- അന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ബാലചേട്ടൻ.
ഇപ്പൊ നീ ചോദിച്ച ചോദ്യം ഇല്ലയാ, அந்த മലയാളം എനിക്കേ മനസ്സിലായി, പിന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത്.
ആ
കാര്യം പറ.
അല്ല, ബാല ബാല ബാലചേട്ടന്റെ ആ ആരോഗ്യപരമായി ബാലചേട്ടൻ വയ്യാത്ത സമയത്ത് കോകില അപ്പോഴും സ്നേഹിച്ചിരുന്നല്ലോ. ആ ആ ആ സമയത്തൊക്കെ അന്നത്തെ
கண்டிப்பா.
എടാ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇന്റർവ്യൂ എടുത്തിട്ടിരിക്കീங்க, ആർക്കെങ്കിലും അറിയാമോ എന്റെ റിബില് ഫ്രാക്ചർ ആയിട്ടുണ്ട്?
അവസ്ഥകൾ. ആ ഉം, ഉം,
ഞാൻ ഇപ്പൊ പറഞ്ഞത് ഓക്കെ.
അതെ.
കാരണം ശയന പ്രദക്ഷിണം വന്ന് ഉദയനാനപുരം മുരുക ടെമ്പിളില് കുടുംബത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ അമ്പലത്തേക്ക് പോ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നിന്നതാ. പിന്നെ ദൈവം പ്രാർത്ഥിക്കുന്ന ആളാ ഡെയിലി. പക്ഷെ ഒരു കുടുംബം എന്ന് വന്നപ്പോ പതിനാറ് വർഷം കഴിഞ്ഞ് വന്നപ്പോ ഞാനത് ചെയ്തു. அந்த ഉദയനാപുരം മുരുക ടെമ്പിളില് റെക്കോർഡാ എല്ലാരും ഒരു മണിക്കൂർ എടുക്കുമാ ഈ ശയന പ്രദക്ഷിണം ചെയ്യുമ്പോ. ഞങ്ങൾ നടന്നു പോയി കേട്ടാ, ഭയങ്കര നടന്നു പോകുമ്പോ ഒരാൾ താഴെ കിടക്കുക. അത് എന്നാ എന്നാச்சு
கோயில் போகும்போது ஒருத்தர் ஆல்ரெடி அந்த இது பண்ணிட்டு இருந்தாரு. பண்ணிட்டு இருக்கும்போது பார்க்கும்போது மயங்கி வாமிட்
அவர் அதுதான் பண்ணாருன்னு தெரியாது நமக்கு.
மயங்கி ஒரு மாதிரி வாமிட். அந்த மாமா கிட்ட ஹாஸ்பிட்டல்ல போகணுமா எனக்கு.
நான் கூட்டி போட்டுமா ஹாஸ்பிட்டலுக்கு
வேண்டாம், வேண்டாம். அப்புறம் மாமா ஸ்டார்ட் பண்ணி மாமா முடிச்சார்.
என்ன என்ன ஆச்சு அப்படின்னு கேட்டேன். சைன பிரதர்ஷனம் அதான் நான் பண்ண போறேன் എന്നിട്ട് പോയിട്ട് ട്വന്റി മിനിറ്റ്സിൽ முடிச்சேன். ബട്ട് സം സം என்ன എന്താണെന്ന് അറിയില്ല, റിബ് ബോൺ ക്രാക്ക് ആയി. ബട്ട് എന്തായാലും ദൈവം നമ്മ കൂടെ ഉണ്ടടാ, ദൈവം നമ്മ കൂടെ ഉണ്ട്. കാരണം എന്തെങ്കിലും
കോകിലാക്ക വന്നത് ശരിക്കും പറഞ്ഞ ഒരു പുതുജീവിതം എന്ന് വെച്ചാൽ ബാലന്റെ ജീവിതത്തിൽ ഇനി ഒരു പുതുജീവിതമാണ് കോകിലക്ക ആ, എന്ന് ബാലചേട്ടന് തോന്നുന്നുണ്ടോ? This is the turning point of your life.
ഏ? ഏ?
എക്സ്ട്രാ ഇംഗ്ലീഷ് இதுதான் லைஃப், இதுதான் லைஃப். இப்ப நீங்கள் இத்தனை மீடியா இருக்கீங்க, நீங்கள் வந்து ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ இந்த സന്തോഷത്തെ കൂടെ ഡിസ്റ്റർബ് പண்றது ആളുകളുണ്ട്. എനിക്ക് அதுதான் ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്റെ റൂട്ടിൽ ഞാൻ പോയിക്കോട്ടെ, ഞാൻ ആരെയും ഡിസ്റ്റർബ് ചെയ്യാനില്ല. പോട്ടെ, அந்த போன் ஒன்னு சைலண்ட்ல போட்டா தம்பி. ഇപ്പോ രണ്ട് ദിവസം മുമ്പ് അംഗനവാടി സ്കൂൾ, ഇത് ഗവൺമെന്റ് ചെയ്യേണ്ടതാ അല്ലേ? ഗവൺമെന്റ് കുറ്റം പറഞ്ഞില്ലേ? സന്തോഷമായി ഞങ്ങൾ ചെയ്തു കൊടുത്തു അല്ലേ? അടുത്ത് കോക്കിലാന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യണം? ഒരു ക്ലിനിക്. ഉറക്കെ പറ, നല്ല കാര്യം ഉറക്കെ പറ.
இல்ல ஹாஸ்பிட்டல் வந்து இந்த இந்த ஊர்ல ஹாஸ்பிட்டல் இது பண்ணலாம் அப்படின்னு சொல்லி பிளான் பண்ணிட்டு.
ബാലചേട്ടാ, അത് ബാ-
ഐഡിയ കൊടുത്തത് ഇതാ.
ഉം.
അംഗനവാടി ബാലചേട്ടന്റെ പേരിലാണെങ്കിൽ ഇത്തവണ കോകിലൊക്കെയാണ് ഹോസ്പിറ്റലിൽ പണിയുന്നതെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ടു. അതുള്ളതാണോ?
ആമാണ്ട പന്ത്രണ്ട്. ഇപ്പൊ നാനും അവളും വേറല്ലല്ലോ, എല്ലാരും ഒന്നല്ലേ? ഇതേപോലെ മീഡിയവും നടനും വേറല്ലല്ലോ, നമ്മളെല്ലാം ഒന്നല്ലേ? നല്ലത് ചെയ്യാം.
അപ്പോ
ബാലചേട്ടാ, അതേപോലെ ഇപ്പൊ ഈ അംഗനവാടി പണിഞ്ഞതിന്റെ അന്ന് ഒരുപാട് ആളുകളാണ് ബാലചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ വീഡിയോക്കകത്താണെങ്കിലും കമന്റിലൊക്കെ വന്ന് പറഞ്ഞത്. പക്ഷെ അന്ന് വൈകിട്ട് തന്നെ ഇത്ര ആളുകൾ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നു. അപ്പൊ ബാലചേട്ടനെ അത് ഒരുപാട് വിഷമത്തിലാക്കി എന്ന് അറിഞ്ഞു. അപ്പം ആ, അതിനെപ്പറ്റി ഒന്ന് പറയുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ചോദ്യം ഉനക്ക് கான்ட்ரவர்சி பண்ணாங்க இல்லையா? உனக்கு என்ன மனசு தோணுது
அதுதான் நாங்க நாங்க வந்து சந்தோஷமா இருக்கோம். இந்த மீடியால இருக்கவங்க வந்து எப்படி சொல்றது, நெகட்டிவும் இருக்கு, பொ- இது நல்ல நல்ல காரியமும் இருக்கு. அதே மாதிரி இவ்ளோ நாள் இது பண்ணாதவங்க இப்ப சடனா வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்லணுமா, உங்களுக்கே தெரியும். அவங்க சடனா வந்து ஏதோ அஹ், தப்பு தப்பா ஏதோ சொல்றாங்க. பட் நாங்க எங்க சைட்ல இருந்து நாங்க எதுவுமே எங்க தப்பு எதுவுமே கிடையாது. எப்படி சொல்றது,
சொல்லு, தைரியமா சொல்லு.
நாங்க
കോകിലൊക്കെ ഇപ്പം ഇതിനോടൊന്നും പ്രതികരിക്കാതിരിക്കുകയാണ്. ഇത് ബാലചേട്ടൻ പറഞ്ഞതുകൊണ്ടാണോ പ്രതികരിക്കാത്തത്, അതോ അല്ലെങ്കിൽ സ്വയം ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുകയാണോ?
இல்லப்பா, இப்பவும் சொல்றேன், இப்பவும் சொல்றேன். Action is different, reaction is different. நான் எல்லாமே எல்லா காரியங்களும் ரியாக்ட் தான் பண்ணுவேன். முன்கை நான் செய்ததல்ல. நீங்க எடுத்து பாருங்க, ஹிஸ்டரி எடுத்து பாருங்க. என்ன வேதனை பிச்சு வேதனை பிச்சு வரும்போது ஒரு கட்டத்துல நான் ரியாக்ட் பண்ணேன். அந்த ரியாக்ஷன் சிலப்போ அதோட டிகிரி எப்படின்னு எனக்கு தெரியல. அங்கனவாடி ஸ்கூல் ஓபன் செய்து நாட்டுக்கார எல்லாருக்கும் சந்தோஷம், எல்லாருக்கும் சந்தோஷம். அந்த ஸ்கூல் மூடி எத்தனை நாளாയിരുന്നു, எத்தனை நாள் அடைச்சிருந்தோம்? എന്തിനാണ് ഞാൻ ചെയ്തത്? ഫിഷ് മാർക്കറ്റ് இங்க இருக்கு. அந்த ஃபிஷ் மார்க்கெட்ல இருந்த குட்டிகள் இருந்து வேண்டாம், ஐயோ குட்டிகள் படிக்கணும். வேற ரெண்டு குட்டிகள் பார்த்தேன், ஒன்னு தொண்ணூத்தாறு மார்க், ஒன்னு தொண்ணூத்தி ஒன்பது மார்க். இங்க இருக்குடா டேலண்ட், என்ன இங்க இருக்கு டேலண்ட். நான் பண்ண ஆத்மார்த்தமாயிட்டு பண்ணேன். நான் என்ன பாவம் உங்களுக்கு பண்றேன்? நல்லது தானே பண்றோம். இப்ப கோகிலா ஒரு கிளினிக் கட்டி கொடுக்க பண்றாங்க. இப்ப கோகிலா கிளினிக் கட்டி கொடுக்கிற போது அன்னைக்கும் கான்ட்ரவர்சி வருமா? இதுதான் நியாயமா இந்த பூமியில? என்ன கமெண்ட்ஸ்ல யாரு யாரு கமெண்ட்ஸ் போட்டாங்க, யாரை பத்தி அது சொன்ன ஒரு லேடிங்க, நான் பேர் கூட எடுத்து வரேன் இல்லை. நிக்கேண்டவர் நிக்கேண்ட ஸ்தலத்து நிக்கணும், நிக்கேண்டவர் நிக்கணும்.
நாங்க எவ்வளவு நாங்க அமைதியா நாங்க எங்களோட நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்போ சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன்.
தைரியமா சொல்லுங்க.
அது சொன்னா அது நல்லா இருக்காது. ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும்.
அந்த லேடிக்கா?
எங்களுக்கு. எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட பர்மிஷன் கேட்க மாட்டேன்.
അടുത്ത മാസത്തേക്ക് വെക്കാം.
கொஞ்சம் ஓவரா போகுது.
ഉം.
അതായത് ഇതിപ്പം ബാലചേട്ടനെ ദ്രോഹിക്കുന്നവരെ പറ്റി ഉള്ള സത്യങ്ങളൊക്കെ ബാലചേട്ടൻ തുറന്നു പറഞ്ഞാൽ പിന്നെ അവർ അവരുടെ കാര്യം കുറച്ച് പ്രശ്നത്തിലായിരിക്കും.
நிக்கிறவர் நிக்கின்ற ஸ்தலத்தை நிக்கணும். ஆமாண்டா, நான் இப்ப இல்ல, நான் ஒன்னே ஒண்ணு சொல்றேன்.
പക്ഷെ ഈ പറയുന്നവരത് മനസ്സിലാക്കുന്നില്ല.
இந்த போதைப்படுத்தி கொடுத்தது இந்த இருபத்தி நாலு வயசு வரைக்கும் இந்த குஞ்சு குட்டி என்கிட்ட சொன்னேன், மாமா தொண்ணூத்தொன்பது பேருக்கு ஹெல்ப் பண்றீங்க, ஒரு ஆளுக்கு சிக்ஷை கொடுக்குறீங்க, அப்ப தொண்ணூத்தொன்பது பேருக்கு செய்யுന്ന கர்மா போயிடும்ல மாமான்னு. கரெக்ட் தான். ഇന്ന് പിറന്ന നാൾ. இப்ப பாரு, கான்செப்ட் இங்க வைக்கம் வந்தேன். கிட்டத்தட்ட எவ்வளவு அடி செலவு பண்ணியிருப்பேன் மக்களுக்காக இந்த மாசத்துல? ஆறு ஆறு ஆமா, ஆறு லட்சம் ரூபா கொடுத்துருக்கேன் மக்களுக்கு. நான் ஒண்ணு கேட்கிறேன், கொடுக்கறதுல என்ன கணக்கு இருக்கு? ஏன் நீங்களும் கணக்கு வைக்கிறீங்க? ஏன் அபிப்பிராயம் சொல்றீங்க? அபிப்பிராயம் சொல்ற எல்லாரும் கணக்கு வச்சுட்டு செய்யே. நீங்க எல்லாரும் நல்லவரா? நீங்க நீங்க எல்லாரும் நல்லவனா இருக்கு. நான் சீட்டை, நான் கெட்டவனா? சரி, நான் கெட்டவனா இருந்துட்டு போறேன். நான் ராவணன். அங்கே வச்சோ, അങ്ങനെ വെച്ചോ, കുഴപ്പമില്ല, അങ്ങനെ വെച്ചോ, എന്നാ രാവണൻ അങ്ങനെ രാവണനെ വെച്ചോ.
கிடையவே கிடையாது. பாக்குறவங்க எல்லாம் அப்படிதான் பாக்குறாங்க. அப்படி கிடையவே கிடையாது மாமா.
പക്ഷെ എന്നാലും എന്നെ കൊണ്ട് இந்த ഭൂമിക്ക് നന്മയല്ലേ ഉണ്ടാവുന്നു? എന്നെ കൊണ്ട് இந்த ഭൂമിക്ക് നന്മയല്ലേ ഞാൻ ചെയ്യുന്നത്? ഇതിൽ എന്ത് കണക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല.
நீங்க ஏதாவது மிஸ்டேக் பண்ணா மட்டும்தான் அது மாமா ரியாக்ட் பண்ணும்போது உங்களுக்கு அது தப்பா தெரியும். மத்தபடி மாமா
ஒரு ஸ்கூல் ஸ்டார்ட் பண்றோம், ஒரு ஸ்கூல் தொடங்குறோம் குஞ்சு குட்டிகளுக்கு. அன்னைக்கு ஈவினிங்கே கான்ட்ரவர்சியா? அப்ப நான் சொல்லட்டுமா? போட்டோ எடுக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு
நெகட்டிவ் கமெண்ட்ஸ் எங்களுக்கும் தான் நிறைய வருது. அப்ப அதெல்லாம் அப்ப நாங்க சொல்லலாமா?
இல்ல, அந்த மாதிரி கமெண்டே இல்லையே, யாரும் പറഞ്ഞിട്ടില്ല, ஒன்னு ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
எல்லாரும் இல்ல
ചുമ്മാ അവർ തന്നെ தமிழ்ல சொல்லுவாங்க, என் அப்பன் குதிரைக்குள்ள இல்லைன்ட்டு அவங்களே சொல்றாங்க.
சொல்லுவாங்க.
சத்தியங்களை அவங்களே திறந்து வரைகிறாங்க. മനസ്സിലായില്ലേ? അവരെ സത്യം വാ, എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ, എല്ലാവിധ അനുഗ്രഹവും ഞാൻ കൊടുക്കട്ടെ. ആരെടുത്തും എന്നെ ഒന്നും തിരിച്ചു മേടിക്കാൻ എനിക്ക് ഒന്നുമില്ല, എല്ലാം എടുത്തിട്ട് പോട്ടെ, നന്നായിരിക്കട്ടെ, പോട്ടെ.
കോകിലൊക്കെ അതേപോലെ ഇനിയും ആ ലേഡി വീണ്ടും ഇതേപോലെ കോൺട്രവേഴ്സി ആയിട്ട് വരുവാണെങ്കിൽ കോകിലൊക്കെ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയുമോ?
கண்டிப்பா சொல்லுவேன், கண்டிப்பா சொல்லுவேன்.
അപ്പം
இது மாமாக்காக நான் இந்த வாட்டி சொல்லாம இருக்கேன். நெக்ஸ்ட் டைம் எதனா நான் பார்த்தேன்னா, ஏதாவது வந்ததுன்னா கண்டிப்பா நான் சொல்றேன்.
അത് പിന്നെ അവരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ട്.
எனக்கும் இவ்வளவு போதும்ல, இதோட நின்றுவாங்கல்ல,
ഇല്ല, ക്ലൂ. അപ്പം.
போதுமா? இல்ல, எனக்கு ரொம்ப அப்செட் ஆகி போச்சு. நான் நல்ல காரியம் செய்யும்போது நம்மளை ஹர்ட் செய்யுന്നത് തെറ്റട. இல்லைன்னா நீங்க பண்ணுங்க, நான் வாயடிச்சு நிக்கிறேன். என் பிறந்த நாள் அன்னைக்கு கோகிலா வந்து പറയുന്നു, மாமா நீங்க ஒரு கிளினிக் ஸ்டார்ட் பண்ணுங்க. எந்த பொண்ணு நான் மரியாதைக்கு ஒரு Okay, ready? ഇല്ല ഇല്ല, ഒരു വാക്ക് പറയട്ടെ.
ഉം.
എന്റെ മനസ്സിലുള്ള കാര്യം പറയട്ടെ. ചത്തുപോയ ഒരാള് തിരിച്ച് ജീവൻ കിട്ടി വന്ന് ഒരു ഹാപ്പി ബർത്ത്ഡേ കൊണ്ടാടണമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒരു പാഠം, ഓരോരോ ദിവസവും ആഘോഷമാക്കണം. സന്തോഷം നിങ്ങളുടെ കടമ. എത്രയോ കഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. സന്തോഷം, happiness is your responsibility. God bless all. പിന്നെ എന്നോട് சொல்லிடுறேன், ഞാൻ ഇപ്പോ അടുത്ത വർഷം ഭയങ്കരമായിട്ട് തിരിച്ചു വരും. അത് ഉറപ്പായിട്ട് വന്നിരിക്കും. ഒരു പർപ്പസ് ഇരിക്കില്ലേ, തിരിച്ചു വരുവാണെങ്കിൽ ഒരു പർപ്പസ് ഇരിക്കില്ലേ.
ഉം.
പക്ഷെ அந்த പർപ്പസ് എനിക്ക് അവിടെ എത്തിച്ചു തന്നത് എന്റെ കോകില, എന്റെ ഭാര്യ.
ആ.
Happy birthday to me. ഇത് സാലിച്ചേട്ടനാണ്.
ഉം.
ആ, ശരി.
വേടൊന്നും വേണ്ട.
ഇരുപത് വർഷ ബന്ധം ഇപ്പോഴും നന്നായില്ല. ഉണ്ണി
ബാലചേട്ടാ, ഇത് നോക്കി, ഇത് നോക്കി.
ഉം സിഗരറ്റാ? അനന്തുവാ?
പോലെ പണി പോലെ.
അനന്തു இல்லடா, இது கேக்குடா, இது கேக்குடா. ഒറ്റ മിനിറ്റ്, അമ്മമാവാനെ
ആഹാ.
പാக்க സംസാരിക്കാം.
അടുത്തത് അടുത്ത് എടീ നായരാ,
ഓക്കെ, ബാക്കി എല്ലാവരും പോകും, நாங்க ரெண்டு പേരും
കിട്ടോ?
താങ്ക്സ്ഡാ.
സുഖമായിട്ട് കിട്ടും.
എന്നടാ
മതിയോ?
എടാ, അടുത്ത് എടുക്കാം.
ഇനിയുണ്ടടാ, ഇനിയാണ് കാണാൻ പോകുന്നത്.
ഡിസ്റ്റൻസ് കിട്ടത്തില്ല, ഡിസ്റ്റൻസ് കിട്ടത്തില്ല, മൈക്കുള്ളതല്ലേ.
മൈക്ക് കൊടുത്തോട്ടെ.